പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിരിക്കുകയാണ് US president Donald Trump. Modi യെ ഫോണിൽ വിളിച്ചാണ് ട്രംപ് ആശംസകൾ അറിയിച്ചത്. ട്രംപിന്റെ ഊഷ്മളമായ ആശംസകൾക്ക് നന്ദി അറിയിച്ച Modi ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും പറഞ്ഞു.
ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്യാമ, താരിഫ് യുദ്ധം മുറുകുന്നതിനിടയിലും Modi ക്ക് ആശംസകൾ പറയാൻ മറന്നിട്ടില്ല ട്രംപ്. ശുഭസൂചനയാണോ ഈ ആശംസകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്? ഈ താരിഫ് യുദ്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അയവ് ഈ പിറന്നാൾ ആശംസകളുമായി നമുക്ക് കരുതാൻ സാധിക്കുമോ?
കീർത്തന, താരിഫ് യുദ്ധത്തിലും താരിഫ് വ്യാപാര കരാർ സംബന്ധിച്ചുമൊക്കെ ചർച്ച നമ്മൾ ഇന്നലെ India US ചർച്ച തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും India US ബന്ധത്തിലൊരു മഞ്ഞുരുക്കലിന്റെ സൂചനയാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസവും ഇന്ത്യയുമായി സംസാരിക്കാൻ, Modi യുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചതാണ്. ഇപ്പോഴെന്തായാലും ജന്മദിനത്തിൽ Modi ക്ക് ആശംസ നൽകിക്കൊണ്ട് ട്രംപ് Modi യെ വിളിച്ചിരിക്കുന്നു. അവർ തമ്മിലൊരു ഫോൺ സംഭാഷണം നടന്നിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനം യുക്രൈൻ യുദ്ധവും യുക്രൈൻ റഷ്യ യുദ്ധവും ഈ ഒരു സംഭാഷണത്തിൽ ചർച്ചയായി എന്നാണ് ട്രംപും Modi യും പറയുന്നത്. Modi നടത്തുന്ന നീക്കങ്ങൾക്ക് ട്രംപ് നന്ദി അറിയിച്ചു. തിരിച്ചും അതുപോലെ ഒരു നന്ദി പ്രകടനം Modi യുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്തായാലും India പാക് സംഘർഷം തീർക്കാൻ ഇടപെട്ടു എന്നുള്ള ആവർത്തിച്ചിട്ടുള്ള Modi യുടെ ഒരു പ്രസ്താവനയും പിന്നീട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയതുമൊക്കെയാണ് India US ബന്ധം കൂടുതൽ വഷളാക്കിയത്. ആ ബന്ധത്തിന് ഇപ്പോൾ ഒരു അയവ് വരുന്നു, ആ ഒരു പ്രശ്നങ്ങൾക്കൊരു അയവ് വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. US tariff ചർച്ച ഒരു ഭാഗത്ത് നടക്കുന്നു, Modi യുമായി ട്രംപ് സംസാരിക്കുന്നു. Modi യെ സുഹൃത്ത് നരേന്ദ്ര എന്നൊക്കെ വിളിച്ചാണ് ട്രംപ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. എന്തായാലും ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള ട്രംപിന്റെ ആശംസകൾ ഈ നയതന്ത്ര പ്രശ്നങ്ങൾ കൂടുതൽ പെട്ടെന്ന് തീരാൻ കാരണമാകുമെന്ന് പ്രതീക്ഷിക്കാം.
യെസ്.